രാവിലെ തന്നെ വേദ സ്കൂളിൽ വിട്ടിട്ട് നേരെ കുറ്റിയും പറിച്ച് ഞാൻ കള്ളിക്കാട് പോയിട്ട് നമ്മുടെ മരിച്ചുപോയ വല്യച്ചേട്ടൻ നാൽപ്പത്തൊന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ രാവിലെ പോയത്. പോകുന്ന വഴിക്ക് നമ്മുടെ ദീപ ചേച്ചിയും ചേട്ടനും അമ്മയും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദീപ ചേച്ചി വിളിച്ചു, കിട്ടുന്നില്ല. അങ്ങനെ ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു അവർ കാട്ടാക്കട മാർക്കറ്റിൽ പോവുകയാണ്, കുറച്ച് മഞ്ഞളുണ്ട്. ഇതേത് മഞ്ഞളാട്ടോ, പെട്ടെന്ന് കാണുമ്പോൾ നെല്ലിരിക്കും പോലെ ഉണ്ടല്ലേ. ആ ചാക്കിൻ്റെ ഡിസൈനാണ് ആ നെല്ലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ചാക്ക് നിറച്ച് മഞ്ഞളിരിക്കുന്നു, അത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ജസ്റ്റ് കണ്ടു, അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് ഞാൻ പോയിട്ട് ഞാൻ ടൂ വീലറല്ല കേട്ടോ പോയത്. ആ ടൂ വീലർ അവിടെ വെച്ചിട്ട് അവരെ കാറിൽ കൂടെ കയറി ഞാനും കാട്ടാക്കട പോയി കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു കടയിൽ കയറി ചോദിച്ചപ്പോൾ അവർ മഞ്ഞൾ എടുക്കുമെന്ന് പറയും. അങ്ങനെ മഞ്ഞൾ തൂക്കാനായിട്ട് കൊണ്ട് പോവുകയാണ്. മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെയാണ് ഇവിടെ വീട്ടിലെ അമ്മയ്ക്കും അച്ഛനൊക്കെ പരിപാടി കേട്ടോ. ഇപ്രാവശ്യം മഞ്ഞളാണ്. അപ്പോൾ പതിനാല് കിലോ എന്തോ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ അച്ഛൻ എന്തോ കൊടുത്തു കേട്ടോ. അത് ഇത് ബാക്കി വന്നതിന് വേറെ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഇത് ഈ കടയിലിരിക്കുന്ന സാധനങ്ങളാട്ടോ. കുരുമുളകും നമ്മുടെ ഉടങ്കൊല്ലി മുളകും പാക്ക്, ഇത് ഒട്ടേറ എന്ന് നമ്മളിവിടെ പറയും, റബ്ബറിൻ്റെ ഇത്. അത് എല്ലാ സാധനങ്ങളും ഇങ്ങനെ കൊടുക്കാനും വാങ്ങിക്കാനുമായിട്ടൊക്കെ ഈ ചേട്ടൻ ഇങ്ങനെ കടയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മുടെ മഞ്ഞളെല്ലാം കൊടുത്ത ശേഷം ഞങ്ങൾ നേരെ കാട്ടാക്കട മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. അവിടെ വേറെ മീനോ ഒന്നും വാങ്ങാൻ പോയതല്ല, പച്ചക്കറി എന്തൊക്കെയോ ദീപ ചേച്ചിക്കൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. ഞാൻ അടിച്ച് പറത്തി വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ തിരിച്ച് അങ്ങോട്ടേക്ക് അടിച്ച് പറത്തി പോകണം. അപ്പം ഞാൻ കരുതി ഇന്നെന്തായാലും നാൽപ്പത്തൊന്നല്ലേ, ഇവരെവിടെയാണ് പോണത്? അപ്പോൾ ഞാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാനായിട്ട് അവർ കടയിൽ എവിടെയെങ്കിലും പോവായിരിക്കും എന്നൊക്കെ കരുതിയാണ് വിളിച്ചത്. വിളിച്ചപ്പോഴാണ് അവരിങ്ങനെ കറങ്ങാൻ പോകണമെന്നുണ്ട്. പിന്നെ ഞാനും കൂടെ കൂടിയത് കേട്ടോ. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഡേ ആട്ടോ. കാട്ടാക്കട ചന്ത ദിവസമാണ്. ചന്ത ദിവസമായിട്ട് ഭയങ്കര തിരക്കാട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനവും. ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ചെരുപ്പുണ്ട്, നൈഫ്, കത്തികളുണ്ട്, നാരങ്ങ, ചട്ടി, വട്ടി, എല്ലാ സാധനങ്ങളും ഈ ചന്ത ദിവസം വന്നാൽ എസ്പെഷ്യലി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചട്ടി ഇതിപ്പോൾ പൊങ്കാലയുടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ ചട്ടിയുണ്ട്, അല്ലെങ്കിലും നിറയെ ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും മാങ്ങ, നെല്ലിക്ക, എന്തിനേറെ പറയുന്നു. ദേ നമ്മളെ ഈ പൊട്ടിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ പേര് നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് തന്നെ ചുടക്കെന്നൊക്കെ പറയും. എനിക്ക് സത്യമായിട്ട് സാധനം അറിയില്ല, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇപ്പോഴും മീൻസ് ഇവിടെ കള്ളിക്കാടൊക്കെ വന്ന ശേഷമാണ് ഇങ്ങനൊരു സാധനം കാണുന്നത് കേട്ടോ. എനിക്ക് വലുതായിട്ട് അറിയില്ലായിരുന്നു. ഇതുവരെ ഇവിടെ വിൽക്കാനായിട്ട് ഈ അമ്മൂമ്മമാരൊക്കെ വെച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. ഒരു സെറ്റ് നമ്മുടെ ചീരയൊക്കെ വിൽക്കും പോലെ ഒരു സെറ്റ് പത്ത് രൂപ ഇരുപത് രൂപ എന്നൊക്കെ പറയണം വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സാധനം ഞാൻ ഇന്ന് വരെ പൊട്ടിച്ചിട്ടുമില്ല. ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അവിടെ കള്ളിക്കാട് ശരിക്കും നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്ന് വരെ അത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല. പിന്നെ തീരെ ചെറുതൊന്നുമല്ലല്ലോ ഞാൻ, അതുകൊണ്ട് പൊട്ടിക്കണമെന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വന്ന് ഓരോ സാധനങ്ങളായിട്ടൊക്കെ ഒരാളെ നിന്ന് വാങ്ങാതെ പല സ്ഥലങ്ങളിൽ നിന്ന് വിലയെല്ലാം ചോദിച്ച ശേഷം ഓരോരുത്തരും ഓരോ വിലയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ലാഭത്തിന് ഒക്കെ കിട്ടുന്നിടത്തുനിന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങുകയാണ്. ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇവിടെ വേദയ്ക്കൊന്നും പച്ചക്കറി എന്ന് പറഞ്ഞ സാധനമേ വേണ്ട. പിന്നെ എനിക്കും അങ്ങനെ വലിയ താല്പര്യമില്ല. മീനൊക്കെ ആണെങ്കിൽ വീണ്ടും കഴിക്കും കേട്ടോ. അങ്ങനെ സാമ്പാർ, അവിയൽ, പച്ചക്കറിയായിട്ട് ഇങ്ങനെ വെട്ടി മാറ്റി വെച്ചിരിക്കും. അതൊരു ഇത് വാങ്ങി, പിന്നെ പാവയ്ക്ക വാങ്ങുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി കേട്ടോ. പാവയ്ക്ക, കാരയ്ക്ക, കോവയ്ക്ക എന്തൊക്കെയോ വാങ്ങി. ഇവിടെ പ്രകാശേട്ടനും ദീപ ചേച്ചിയൊക്കെ കഴിക്കും. ഇവിടെ വീട്ടിലായാലും അമ്മ അച്ഛനൊക്കെ കഴിക്കും. അവരാരും മീനൊന്നും അധികം കഴിക്കാത്തതുകൊണ്ട് ഇതൊക്കെ കഴിക്കും. ഇവിടെ നമുക്കാണ് ഈ പച്ചക്കറിയൊന്നും വേണ്ടാത്തത് കേട്ടോ. അപ്പോൾ നല്ല ലാഭത്തിന് തന്നെയാണ് കിട്ടുന്നത് എന്ന് തോന്നുന്നു. നമ്മളധികം അങ്ങനെ പച്ചക്കറിയൊന്നും വാങ്ങാത്തതുകൊണ്ട് എനിക്കതിൻ്റെ വില വിവരങ്ങൾ വലിയ രീതിയിൽ അറിയില്ല. എങ്കിലും പാവയ്ക്കെല്ലാം അമ്പത് രൂപയ്ക്ക് എന്തോ തന്നു. ഈ മുളക് പത്ത് രൂപയ്ക്ക് കേട്ടോ. പക്ഷേ അത് നഷ്ടമായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ ഇരുപത് രൂപയ്ക്ക് നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഉണക്ക മീൻ വാങ്ങിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ദേ ഈ സാധനം, ഈ കുഞ്ഞ് ചാളയുടെ ഉണക്ക ചാളയാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി നാളെ മുതൽ വീഡിയോയിൽ കയറും, ആൻറ്റിയുടെ ഉണക്കമീൻ വാങ്ങാനായിട്ട് സിറ്റിയിൽ നിന്നൊക്കെ ആൾ വരുമെന്ന് പറഞ്ഞപ്പോൾ ആ ആൻറ്റിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ആ നന്നായിട്ട് വീഡിയോ എടുക്ക്, ഞാനങ്ങനെ ആരും പറ്റിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ, സൂപ്പർ ഉണക്കമീനായിരിക്കും എന്നൊക്കെയാണ് ഈ ആൻറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ കണ്ടിട്ട് ആ ഉണക്കമീൻ നല്ല ഇതായിട്ട് തോന്നി. അങ്ങനെ ഞാനല്ല വാങ്ങിയത്, ദീപ ചേച്ചിയാണ് വാങ്ങിയത് കേട്ടോ. നമുക്കൊക്കെ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എൻ്റെ അമ്മയ്ക്കാണ് ഒട്ടുമേ ഇഷ്ടമല്ലാത്ത, ഇഷ്ടമല്ലാത്തതല്ല, അമ്മ കഴിച്ചാൽ അപ്പോഴത് ഛർദ്ദിച്ച് കളയും, അത്രയ്ക്ക് എന്തോ ഒരു ഇതാണ്. അമ്മയ്ക്ക് അലർജി പോലെയാണ് ഉണക്കമീൻ. എനിക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും ഇവിടെ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഏട്ടനും അമ്മയെ പോലെയാണ്, തൊടത്തില്ല. ഏട്ടനും വേദയും തൊടത്തില്ല ഉണക്കമീൻ. അപ്പോൾ പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പച്ച മീനിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഉണക്കമീൻ കേട്ടോ. അപ്പോൾ കാട്ടാക്കട മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ പാവ ഈ ആൻറ്റിയുടെ നിന്ന് വാങ്ങണം കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു ആൻറ്റി, ഭയങ്കര സന്തോഷത്തോടെ വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് മുഖം തന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു ആൻറ്റിക്ക്. ചില ആൻറ്റിമാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ദേഷ്യപ്പെടും, കൊണ്ടുപോ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. പക്ഷേ ഈ ആൻറ്റി ഭയങ്കര സ്നേഹമായിരുന്നു. നിറയെ ഉണക്കമീനൊക്കെ തന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടല്ല, ആൻറ്റി സ്നേഹത്തോടെ തന്നതാണ്. എല്ലാ ഉണക്കമീനും ഉണ്ട്, വാളയുണ്ട്, ചാളയുണ്ട്, ചൂര, കൊഞ്ചിപ്പൊടി ഒക്കെയുണ്ട്, ചെമ്മീൻ പൊടി, കൊഞ്ചിപ്പൊടിയല്ല ചെമ്മീൻ പൊടി എല്ലാം ഉണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് അതേ ഉപ്പൻ എന്ന് പറഞ്ഞ മീൻ ഞാൻ കഴിഞ്ഞ എപ്പോഴോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഈ മീനൊക്കെയാണ് ഇങ്ങനെ കീറിയിട്ട് അതിൽ കല്ലുപ്പിട്ട് ഒരു രണ്ട് ദിവസത്തെ ഉണക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ മീനിനെയാണ് കറി വയ്ക്കുന്നത്. അതിനെയാണ് ഉപ്പൻ മീനെന്ന് പറയുന്നത്. റെഡ് സ്നാപ്പർ, ഹമൂർ അങ്ങനെയൊക്കെയുള്ള ഫിഷാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതിൽപ്പെട്ട ഞാൻ ഈ പറഞ്ഞതിൽപ്പെട്ട മീനുകളൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ വേറെ ഏതൊക്കെയോ മീനുകളാണ്. അതിനവർ ഇങ്ങനെ കീറിയിട്ട് കല്ലുപ്പിട്ട് വെച്ച് ഒന്ന് ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ഉണക്കൽ റെഡിയാക്കിയ ശേഷമാണ് നമുക്ക് വിൽക്കുന്ന ഉപ്പൻ മീനെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് ഈ കാട്ടാക്കട സൈഡിലോട്ട്, കാട്ടാക്കട കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലൊന്നുമില്ല. ഞാൻ ഈ മീനൊക്കെ ഇപ്പോഴാട്ടോ കഴിക്കുന്നത്. പിന്നെ അതേ തക്കാളി വാങ്ങുന്നുണ്ട്, പടവലങ്ങ വാങ്ങി. എൻ്റെ അമ്മ ഈ ചുടക്കെന്ന് പറഞ്ഞ സാധനം ഈ കാട്ടാക്കട മാർക്കറ്റിൽ നിറയെ ഉണ്ട്, എവിടെ നോക്കിയാലും ഉണ്ട് കേട്ടോ വിൽക്കാനായിട്ട്. ദേ കാരക്ക ഇരിക്കുന്നുണ്ട്. മാർക്കറ്റുള്ള ദിവസം, മാർക്കറ്റ് എല്ലാ ദിവസവും ഉണ്ട്, പക്ഷേ സ്പെഷ്യലായിട്ട് ഏതൊക്കെയോ ദിവസങ്ങളിലുണ്ട് കേട്ടോ. ആ ദിവസങ്ങളിൽ വന്നാൽ നമ്മുടെ ചാല മാർക്കറ്റ് പോലെ കേട്ടോ, അതിനെക്കാട്ടി ലാഭത്തിനൊക്കെ വാങ്ങാമെന്നാണ് പറയുന്നത് കണ്ടോ. കാരക്ക, ചുടക്ക്. ഈ ചുടക്കിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. പൊട്ടിക്കുന്ന സാധനം നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കാരക്ക, കാരക്ക നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണോ പറയുന്നത്?
പണ്ട് കാരക്കയൊക്കെ താഴത്ത് വീണ് വെറുതെ വണ്ടിയും കയറി പോവുമായിരുന്നു. ഇപ്പോൾ കിലോ നൂറ് രൂപ കേട്ടോ കാരക്കയുടെ വില ഇവിടെ മാർക്കറ്റിൽ. അങ്ങനെ കാരക്കയുണ്ട്, കായുണ്ട്. കാരക്ക വാങ്ങി കേട്ടോ. ദീപ ചേച്ചി എന്തോ ഉപ്പിലിടാൻ എന്തോ വാങ്ങി, ഞാൻ വാങ്ങിയില്ല. അതിൽ നിന്ന് രണ്ട് ഞാൻ ഇങ്ങ് വീട്ടിൽ വേദയ്ക്കായിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാനൊന്നും വാങ്ങിയില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവരുടെ കൂടെ കണ്ടന്റിന് വേണ്ടി കറങ്ങി നടന്നു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ദേ വീണ്ടും ചുടക്ക്. എവിടെ തിരിഞ്ഞാലും ഈ സാധനമേ ഉള്ളൂ. പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ വയ്ക്കാനായിട്ട് വിൽക്കാനായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങുകയാണ്. വെണ്ടയ്ക്ക വാങ്ങി, തക്കാളി വാങ്ങി, പടവലങ്ങ വാങ്ങി, പാവയ്ക്ക വാങ്ങി, സാമ്പാർ അവിയൽ പച്ചക്കറി വാങ്ങി, പിന്നെ എന്തൊക്കെയോ വാങ്ങിയല്ലോ, പച്ചമുളകോ എന്തൊക്കെയോ പൊന്തമുളകോ സാമ്പാർ മുളകോ വാങ്ങി. അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം വാങ്ങി. വാങ്ങിയ ശേഷം എന്തോ കായ എന്തോ വാങ്ങണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. വില പേശലൊക്കെ കാര്യമായിട്ട് ഞാൻ നടത്തുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ വില പേശുമ്പോൾ സഹായിക്കും, ചിലരൊക്കെ ഇല്ല തരില്ല, ആ വിലയിൽ കുറഞ്ഞൊന്നും തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഏത്തങ്ക മാത്രമുള്ളൊരു സൈഡാട്ടോ, ഒരു സെക്ഷനാണ്. പല വിലക്കായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാ വാങ്ങാം, എന്തോ ഒരു കൊല വാങ്ങാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നോക്കുക കേട്ടോ. ഇത് തമിഴ് ആൾക്കാരാണ് വിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. ചേട്ടൻ്റെ ആ ഒരു സ്ലാങ് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. മലയാളം സംസാരിക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും തമിഴ് ഒരു ഇത് ടച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇന്ന് ഞാൻ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ എടുത്തോളൂ വീഡിയോ എടുത്തോളൂ എന്നാ എടുക്ക് എടുക്ക് എടുക്കെന്ന് പറഞ്ഞാണ് നിന്ന് നിന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവരും വല്ല വളരെ സന്തോഷത്തോടെ. ചിലർക്ക് ഭയങ്കര ദേഷ്യമാണ് നമ്മൾ എടുക്കുമ്പോൾ, എന്തിനെടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കാറില്ല, എങ്കിലും അവരുടെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിനെടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ചേട്ടനോട് വില പേശിയപ്പോൾ ആ ചേട്ടൻ ഭയങ്കര ആ പൈസ കേട്ടോ. അതുകൊണ്ട് ഈ ആൻറ്റിയുടെ അടുക്ക വന്ന് കുറച്ചുകൂടെ വലിയൊരു കൊല നമ്മൾ വാങ്ങി. പഴുപ്പിക്കാനാണെങ്കിലോ അവിയൽ വയ്ക്കാനാണെങ്കിലോ. ആരൊക്കെ എന്നോട് ചോദിച്ചു അവിയൽ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. അത് നമ്മുടെ സാധാ അവിയൽ വയ്ക്കും പോലെ തന്നെ പുളി ചേർക്കില്ല, അതുപോലെ തന്നെ വേറെ പച്ചക്കറി ഒന്നും ഇടില്ല, കാ മാത്രം ഇട്ട് വയ്ക്കുന്ന അവിയലാണ് കാ അവിയൽ. പിന്നെ തോരൻ വയ്ക്കാം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എത്തങ്ക കൊണ്ട് ഇങ്ങനെയൊക്കെ കുറച്ച് പരിപാടികൾ അതിന് വേണ്ടി വാങ്ങിയതാട്ടോ. എന്നിട്ട് കുറച്ച് ഏറെ സാധനങ്ങളെല്ലാം പച്ചക്കറികൾ മാത്രം വാങ്ങിയിട്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാം എന്നല്ല പ്ലാൻ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. അങ്ങനെ നേരെ പോയപ്പോൾ ഒരു ചായക്കട കണ്ടു, ഒരു കുഞ്ഞു ചായക്കട കേട്ടോ. അവിടെ കയറി കയറിയപ്പോൾ അങ്ങോട്ടൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കടകളാണ് കേട്ടോ ഉള്ളത്. വലിയ റെസ്റ്റോറൻ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കുഞ്ഞു കടകളിൽ കയറി കഴിക്കുമ്പോൾ ഉള്ള സ്വാദ് അത് വേറൊന്നു തന്നെ കേട്ടോ. അവിടെ ദോശയുണ്ടായിരുന്നു, ചൂടോടെ കല്ലിൽ ചൂടോടെ ചുട്ടുകൊണ്ടിരിക്കുന്ന പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ച് പുട്ടും ഇന്നലത്തെ ബീഫുണ്ടായിരുന്നു, അതും വേദ കഴിച്ചിട്ട് ബാക്കി കുറച്ച് വന്നു. അതിന് ഞാൻ കഴിച്ചിട്ട് വന്നതുകൊണ്ട് കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ പ്രകാശേട്ടനും ദീപ ചേച്ചി അമ്മയും കൂടെ ഒരേ നിർബന്ധം, കഴിക്ക് കഴിക്ക് കഴിക്കുമെന്ന്. പിന്നെ അവരെ വിഷമിക്കണ്ട വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ പൊറോട്ടയും ഒരു കിഴങ്ങ് കറിയും വാങ്ങിച്ചു കേട്ടോ. പൊട്ടാറ്റോ കറിയും കൂടെ വാങ്ങി. പക്ഷെ പൊറോട്ട സൂപ്പർ ടേസ്റ്റായിരുന്നു. ചൂടോടെ കല്ലിൽ നിന്ന് ചുട്ട് ചൂടോടെ നമ്മളെ പ്ലേറ്റിൽ കൊണ്ടുവച്ചതായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയും കറിയും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനൊരു പൊറോട്ടയെ വാങ്ങിയുള്ളൂ കേട്ടോ, കാരണം രാവിലെ പുട്ടും ബീഫും കഴിച്ചത് അങ്ങനെ വയറ്റിൽ തന്നെ ഉണ്ട്, ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു. കുറച്ചേ കഴിച്ചുള്ളൂ, ഒരു രണ്ടുരുള ഉണ്ടായിരുന്നുള്ളൂ, അത്രേ കഴിച്ചിട്ടുള്ളെങ്കിലും വയറ് നിറഞ്ഞു. എന്നിട്ട് നോക്കിയപ്പോൾ ഓംലെറ്റ്, എല്ലാവരും ഓംലെറ്റിന് പറഞ്ഞപ്പോൾ എനിക്കും കൊതിയായി. പിന്നെ ഞാനും ഒരു ഓംലെറ്റ് പറഞ്ഞു. ചായ എല്ലാം കുടിച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ദേ ഇങ്ങനെ കണ്ണാടി ചില്ലിൽ നമ്മുടെ പാവം പഴംപൊരി, വാഴയ്ക്കപ്പം, ട്രിവാൻഡ്രംകാരുടെ സ്വന്തം വാഴയ്ക്കപ്പം അങ്ങനെ ഇരിക്കുന്നു. എൻ്റെ ഫേവറേറ്റ് സ്നാക്സിലൊന്നാട്ടോ വാഴയ്ക്കപ്പം. അപ്പോൾ അത് വയറ് നിറഞ്ഞത് കൊണ്ട് വേണ്ട എന്ന് തീരുമാനിച്ചു. എന്നിട്ട് അവരെന്നെ എൻ്റെ ടൂ വീലർ ഇരുന്നെടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ ഈ ടൂ വീലറും കൊണ്ട് ഞാനും പുറകെ വീട്ടിൽ പോയി കേട്ടോ. അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവരെ ചേട്ടനും ചേച്ചിയും അമ്മയും അവിടെ എത്തിയിട്ടുണ്ട്. അച്ഛനില്ല കേട്ടോ, അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. ഇവിടെ വന്ന ഉടനെ അടുത്ത പച്ചക്കറിയെല്ലാം മാറ്റി വയ്ക്കുക കേട്ടോ. ഇവിടെ കുറച്ച് അമ്മയ്ക്ക് കൊടുക്കണം, ദീപ ചേച്ചിക്ക് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ അവർ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വല്യമ്മയുടെ അടുക്ക പോവുകയാണ്. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ ഇന്ന് വൈകുന്നേരം അങ്ങ് പോവും കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് പോവും. അതുകൊണ്ടാണ് നേരത്തെ പച്ചക്കറിയെല്ലാം തിരിച്ച് വെച്ചിട്ട് പോകുന്ന നേരം എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ റെഡിയാക്കി വെച്ച കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് നല്ല റോഡ് വഴിയാണ് വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആ കാട്ടു റോഡിൽ കൂടെ പോയി ചേരെ കണ്ട് പേടിച്ചിട്ടാട്ടോ, ചുമ്മാ അങ്ങനെയൊന്നുമല്ല, ഇന്നിപ്പോൾ നല്ല റോഡ് വഴി പോവാമെന്ന് കരുതി നമ്മളിപ്പോൾ വല്യമ്മയുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ വല്യമ്മയും ചേട്ടനൊക്കെ ബലിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് സദ്യ കേട്ടോ, അത് കാറ്ററിംഗ് കൊടുത്തിരുന്നു. കാറ്ററിങ്ങും ഫുഡ് കൊണ്ടുവന്നു. അങ്ങനെ അതിനെയും ഞങ്ങൾ ഓരോരുത്തർ ഓരോ സാധനമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്. പോയി അടുക്കള വശത്ത് ചെന്നപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം ആരുമില്ല, നമ്മളെ റിലേറ്റീവ്സ് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, വേറെ അധികം ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തി ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്യമ്മയുണ്ട്, വിധു ചേച്ചിയുണ്ട്, പിന്നെ ഇത് നമ്മുടെ ലേഖ ചേച്ചി. പിന്നെ കുട്ടികൾക്കെല്ലാം സ്കൂളുണ്ട് കേട്ടോ. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സ്കൂളുള്ളതുകൊണ്ട് എല്ലാവരും സ്കൂളിലും കോളേജിലും ഒക്കെ പോയിരിക്കുകയാണ്. നമ്മുടെ വീണ ചേച്ചി എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത് അമ്പലത്തിലെ പ്രസാദം കേട്ടോ. തിരുവല്ലത്ത് പോയാണ് അവർ ബലിയിട്ടത്. അവിടുത്തെ ഉണ്ണിയപ്പവും പായസമാണ് കയ്യിലിരിക്കുന്നത്. ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നു. പായസം പാൽ പായസം, നല്ല പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ നാരങ്ങ വെള്ളം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാരങ്ങ വെള്ളം ഉറപ്പായിട്ടും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നാരങ്ങ വെള്ളം ഒഴിച്ചു തന്നു കേട്ടോ നമ്മുടെ വീണ ചേച്ചി. എന്നിട്ട് വല്യമ്മമാരൊക്കെ ഇരുന്ന് അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സദ്യ ഇന്ന് കടലപ്പായസം കേട്ടോ. കഴിഞ്ഞ പതിനാറിനും കടലപ്പായസമായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് കാക്കയ്ക്ക് ചോറ് വയ്ക്കുക എന്നുള്ള ഒരു ചടങ്ങാണുള്ളത്. ബലിയിട്ട ശേഷം വന്നിട്ട് അപ്പോൾ കാക്കയ്ക്ക് എല്ലാം കൂട്ടി ചോറ് വയ്ക്കാനായിട്ട് സദ്യ വിളമ്പുകയാണ്. ഒരു മുറം എടുത്തിട്ട് അതിൽ ഇല ഇട്ട ശേഷം നമുക്ക് വിളമ്പും പോലെ എല്ലാ കറികളും കുറേശ്ശെ കുറേശ്ശെ വെച്ച് ചോറെല്ലാം വെച്ച് നമ്മുടെ കാക്കയ്ക്ക് വെക്കും. കാക്കയ്ക്ക് വെച്ച ശേഷം മാത്രമേ നമുക്കതിൽ നിന്നൊരു ചിപ്സോ ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു കറിക്ക് ഉപ്പ് നോക്കാനോ പാടുള്ളൂ കേട്ടോ.
കാക്ക എടുക്കണോ എടുക്കുന്നില്ലേ അതിപ്പോൾ രണ്ടാമത്തെ കാര്യമാണ്. പണ്ടൊക്കെ എടുത്തിട്ടേ കഴിക്കുള്ളായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ കാക്കകളുടെ ക്ഷാമം മൂലം കാക്കയ്ക്ക് വച്ച ശേഷം തന്നെ നമ്മളൊക്കെ കഴിക്കാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ആ ഇലയിൽ എല്ലാ കറികളും പായസവും പപ്പടവും നെയ്യും ഒക്കെ വെച്ച് കാക്കയെ വിളിക്കുകയാണ്. വല്യമ്മ കൈകൊട്ടി വിളിക്കുകയാണ്. മക്കളും കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ കൈകൊട്ടി വിളിക്കുകയാണ്. ആദ്യം നമ്മളവിടെ നിന്നപ്പോഴൊന്നും കാക്ക വന്നില്ല കേട്ടോ. കുറേ സമയം കഴിഞ്ഞപ്പോൾ കാക്ക വന്ന് ഫുൾ ചോറും കഴിച്ചിട്ട് പോയി. ഇലയോടെ കഴിച്ചിട്ട് പോയിട്ടോ. ഇല കഴിച്ചില്ല, ചുമ്മാ പറഞ്ഞതാണ്. ചോറെല്ലാം കഴിച്ചിട്ട് പോയി. അടുത്ത വല്യമ്മ വരാൻ ലേറ്റായി. വല്യമ്മയും വല്യമ്മയുടെ മരുമകൾ രാജ ചേച്ചിയും, ഇത് നമ്മുടെ വാവ ചേച്ചിയുടെ സിസ്റ്ററാട്ടോ രാജ ചേച്ചി. വാവ ചേച്ചിക്ക് സ്കൂളുള്ളത് കൊണ്ട് ചേച്ചി പോയി. വിനുചേട്ടനും വർക്കുണ്ട്, എൻ്റെ ഏട്ടനും വർക്കുണ്ട്. അപ്പം ജോലിക്കുള്ള ജോലിക്ക് പോയവരാരും വന്നിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ഷീജ ചേച്ചിയുടെ ചേട്ടൻ ഹരിച്ചേട്ടൻ, അതായത് ഒരു വല്യമ്മയുടെ മോളുടെ ഹസ്ബൻഡ്. പിന്നെ നമ്മുടെ മീനാക്ഷിക്കുട്ടി ഇത്രയും സമയം ഉണ്ടായിരുന്നില്ല, അവൾക്ക് എക്സാം ആണിന്ന്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അങ്ങനെ പഠിച്ച് കഴിഞ്ഞിട്ട് അവൾ ഫുഡെല്ലാം കഴിച്ചിട്ട് എക്സാമിന് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ വന്നതാണ്. അടുത്ത ചോറ് കഴിക്കാനായിട്ട് സമയമായി. ആദ്യം എല്ലാവരും കഴിക്കാനിരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഇരുന്നു കേട്ടോ. കാരണം എനിക്ക് വേദയെ വിളിക്കാനായിട്ട് രണ്ടേ കാലാവുമ്പോൾ ഇവിടെ എത്തണം, തിരിച്ചെത്തണം. അതുകൊണ്ട് നേരത്തെ ഞാനും കഴിക്കാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ഞാനും ഇരുന്നു. അതുപോലെ മീനാക്ഷിയൊക്കെ ഇരുന്നു. മീനാക്ഷിക്കും രണ്ട് മണിക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ അവൾക്കും കഴിച്ചിട്ടൊക്കെ പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും അത്യാവശ്യക്കാരെല്ലാവരും കുറച്ച് പേര് ആദ്യമേ ഇരുന്നു. ഇരുന്നിട്ട് നല്ലൊരു സദ്യ കഴിച്ചു കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്ന അമ്പാടിയാണേ. അമ്പാടിയെ ഞാൻ ആദ്യമേ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അമ്പാടി വന്ന് ഇങ്ങോട്ട് ചോദിച്ചു, അയ്യോ വീഡിയോ എടുക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വീഡിയോ എടുക്കണം, ഉറപ്പായിട്ട് എടുക്കണോടാ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ അമ്പാടി നിന്നെ ഞാൻ എടുക്കാൻ മറന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അതുകൊണ്ട് നീ ഒന്ന് സെൽഫി ക്യാമറയിൽ നിന്നെ ഒന്ന് കാണിച്ചോളണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോറും പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കുന്നത് അമ്പാടി നന്നായിട്ട് നല്ല വൃത്തിക്കെടുത്ത് തന്നു കേട്ടോ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ, വേറൊരാൾ നമുക്ക് വീഡിയോ എടുത്ത് തരുന്ന കാണാനായിട്ട്. ഇത് അമ്പാടിയുടെ അമ്മൂമ്മ കേട്ടോ, നമ്മുടെ വീണ ചേച്ചിയുടെ അമ്മയാണേ. അത്യാവശ്യം നല്ലൊരു ഊണായിരുന്നു, നല്ലൊരു സദ്യ ആയിരുന്നു. അപ്പോൾ പതിനാറ് വരെ ഇവിടെ പപ്പടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിന്ന് പറയായിരുന്നു ഒന്ന് പപ്പടം കൂട്ടി സദ്യ കഴിക്കാമെന്ന് പറഞ്ഞു. എല്ലാ കറികളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ നാൽപ്പത്തൊന്നിനാണ് എല്ലാ കറികളും ഒക്കെ കൂട്ടി പപ്പടമൊക്കെ വെച്ച് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ലൊരു സദ്യയെല്ലാം കഴിച്ചു. അപ്പോൾ അമ്പാടി വീഡിയോ എടുത്ത് തരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചെണീറ്റപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇരുന്നു. അങ്ങനെ എല്ലാവരും ഒക്കെ കഴിച്ച് എണീക്കാറായി. എനിക്കും പോകാൻ സമയമായി വന്നു കേട്ടോ. വേദയെ വിളിക്കാനുള്ള സമയമായി വരുന്നുണ്ട്. അവിടെ നിന്നൊരു അര മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഒരു ഒന്നൊന്നരക്കെങ്കിലും ഇറങ്ങിയാലേ എനിക്കിവിടെ കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അമ്പാടി ഇന്ന് ഭയങ്കര നാണം കേട്ടോ, എങ്കിലൊരു ടാറ്റയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി വന്നപ്പോഴാണ് ഇത് അമ്പാടിയുടെ കൊച്ചിച്ചനോ വല്യച്ഛനോ ആരോ ഒരാളാണ് കേട്ടോ. രതീഷ് എന്നാണ് പേര്. ആരാണ് റിലേഷൻ, അവൻ്റെ റിലേഷൻ എനിക്ക് പറയാൻ അറിയില്ല. നമ്മുടെ മരിച്ചുപോയ വല്യച്ഛൻ്റെ മരുമകൻ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഇരിക്കുന്നു. ദേ അജി ചേട്ടൻ, അജി ചേട്ടൻ പറയണ അജി ചേട്ടൻ്റെ വീഡിയോസാണ് കൂടുതലും ഇപ്പം വരുന്നത്, അതുകൊണ്ട് കിട്ടണ പങ്ക് പ്രോഫിറ്റിൻ്റെ പകുതി കൊടുക്കണമെന്ന് പറയാണ്. ഞാൻ പറഞ്ഞു ബിജു ചേട്ടൻ്റെ വയറ് ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ബിജു ചേട്ടൻ വയറ് കുറച്ചു എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ഹരിചേട്ടനൊക്കെ പറയാണ്, എല്ലാവരും വയറിൻ്റെ കാര്യം പറഞ്ഞാണ് ചിരിക്കുന്നത്, വയറൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ചിരിച്ച ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് നമ്മുടെ മീനാക്ഷി അടുത്താണ് കേട്ടോ അവളുടെ സ്കൂള്. സ്കൂളിലേക്കൊന്നാക്കി കൊടുക്കാം എന്ന് ഞാൻ വാക്ക് കൊടുത്തു. അങ്ങനെ അവളെയും കൊണ്ട് ഞാൻ പോവാണ്. പോകുന്ന വഴിക്ക് അവളെ സ്കൂളിലാക്കി കൊടുത്ത ശേഷം തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിലെല്ലാം വന്ന ശേഷം ഒരു റിസപ്ഷൻ ഉണ്ട് കേട്ടോ, ഒരു വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ട്. അതിന് പോവാനായിട്ട് തയ്യാറെടുക്കുകയാണ് ഞാനും വേദയും കൂടി. ആ റിസപ്ഷന് പോയിട്ട് വന്ന് വേദയെ ട്യൂഷന് വിടാം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയൊക്കെയാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് പോകുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആവുന്നോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാനും വേദയും കൂടി മാച്ചിന് മാച്ച് സെയിം സെയിം ട്വിന്നിങ് ഡ്രസ്സെല്ലാം ഇട്ട് ഞങ്ങൾ പോവുകയാണ്. ഹോട്ടൽ ഹൈലാൻഡിൽ വെച്ചാണ് റിസപ്ഷൻ. ട്രിവാൻഡ്രത്ത് ഹോട്ടൽ ഹൈലാൻഡിൽ വെച്ചായിരുന്നു റിസപ്ഷൻ. അവിടെ ചെന്ന പാടെ ഒരു welcome drink എല്ലാം കുടിച്ചു. അപ്പം നമ്മുടെ പെൺകുട്ടി റെഡി ആവുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരത്തെയാണെന്ന് ഞാൻ വളരെ വിഷമത്തോടെ മനസ്സിലാക്കി കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്രൈഡ്, വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന ചേച്ചി കേട്ടോ. ഇതാണ് ഗ്രൂം, ചെക്കനും പെണ്ണും ഇതാണ്. അവരുടെ കല്യാണം ഗുരുവായൂർ വെച്ച് വ്യാഴാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇത് റിസപ്ഷനാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. റിസപ്ഷൻ നാല് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നാലേ മുക്കാലായപ്പോഴേ എത്തി. പക്ഷേ അവർ റെഡിയായിരുന്നില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. എന്തായാലും വേദയുടെ ട്യൂഷനെല്ലാം മുടങ്ങി എന്ന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ഇന്ന് ട്യൂഷനൊന്നും പോകുന്നില്ല. പിന്നെ ചെന്നിട്ട് അവർ വന്നപ്പോൾ അവരുടെ കൂടെ നമ്മളും ജോയിൻ ചെയ്തു. ഫോട്ടോ എല്ലാം എടുത്തു. എന്നിട്ട് ദേ സൂപ്പ് കുടിക്കുന്നുണ്ട്. പൊറോട്ട എടുത്തു. അപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പമൊന്നും എടുത്തില്ല കേട്ടോ. റൈസ് എടുത്തു, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തു. ആ പൊറോട്ടയും ചിക്കൻ കറിയും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. Super super super. Parotta അടിപൊളിയായിരുന്നു. ആ ചിക്കൻ കറി വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ്, സൂപ്പറായിരുന്നു കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിച്ച ശേഷം ഐസ്ക്രീമായിരുന്നു, ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട്സ്, അതെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം ഞങ്ങൾ അവരോട് ടാറ്റാ ബൈ പറഞ്ഞിറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവോ? ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വേദ എന്തായാലും ട്യൂഷന് പോകാൻ പറ്റാത്ത സന്തോഷത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata bye.